കുറഞ്ഞ ചിലവിൽ ഒരു ആരോഗ്യ ഇൻഷുറൻസ് കിട്ടിയാലോ? എങ്കിൽ ഉടനെ തന്നെ അത് എടുത്തു വെക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് ഭക്ഷണവും പാർപ്പിടവും വസ്ത്രവും പോലെ തന്നെ ഒരു ആരോഗ്യ ഇൻഷുറൻസും നിർബന്ധമാണ്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ എടുത്തു വെക്കേണ്ട ഇൻഷുറൻസ് ആണ് ആരോഗ്യ ഇൻഷുറൻസ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാസം അടയ്ക്കുകയാണെങ്കിൽ ഒരു കോടിയുടെ പരിരക്ഷ ലഭിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസുകൾ പോലും ഇന്ന് മാർക്കറ്റിലുണ്ട്. പണക്കാരനായാലും പാവപ്പെട്ടവനായാലും തീർച്ചയായും ജീവിതത്തിൽ നിർബന്ധമായും ഉണ്ടാകേണ്ട ഒന്നാണ് ആരോഗ്യ ഇൻഷുറൻസ്. ഇന്ന് ഓൺലൈനായി തന്നെ നമുക്കത് തിരഞ്ഞെടുക്കാൻ കഴിയും, ഇടനിലക്കാരന്റെ ആവശ്യകത ഇല്ലാതെ തന്നെ. അവിടെ നമുക്ക് ഇഷ്ടമുള്ള കമ്പനിയുടേത് തിരഞ്ഞെടുക്കുകയും ചെയ്യാം. ഗവൺമെന്റ് കൃത്യമായി റെഗുലേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ മാർക്കറ്റിലുള്ള പോളിസികൾ താരതമ്യം ചെയ്ത് നമുക്ക് അനുയോജ്യമായവ തിരഞ്ഞെടുക്കാമെന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. ഇതിനു വേണ്ടിയുള്ള ഒരു ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കയറി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ പ്ലാൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. ആരോഗ്യ ഇൻഷുറൻസിന്റെ പ്രാധാന്യത്തിലേക്ക് വരുന്നതിന് മുൻപ് ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. കുറച്ച് ദിവസം മുൻപ് ഒരു ബന്ധുവിന് സുഖമില്ലാത്തതിനാൽ ഞാൻ ആശുപത്രിയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഞാനൊരു ചേട്ടനെ പരിചയപ്പെട്ടത്. ചേട്ടന്റെ ഭാര്യയ്ക്കാണ് അസുഖം, ഓപ്പറേഷനും കഴിഞ്ഞു. എന്നാൽ ആരോഗ്യ ഇൻഷുറൻസിന്റെ പരിരക്ഷ ഇല്ലാത്തത് കൊണ്ട് തന്നെ ലക്ഷങ്ങളാണ് ആ ചേട്ടന് അവിടെ ചെലവായത്. സ്വകാര്യ ആശുപത്രിയാണെന്ന് ഒന്ന് ഓർക്കണം. എന്നാൽ എൻ്റെ ബന്ധുവിനാകട്ടെ ക്യാഷ്ലെസ് ചികിത്സയും കിട്ടി. ആ ചേട്ടന്റെ അവസ്ഥ മറ്റാർക്കും സംഭവിക്കാതിരിക്കാനാണ് നമ്മൾ ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമായും എടുക്കണം എന്ന് പറയുന്നത്. ഇക്കാലത്ത് അത്യാവശ്യമായ ഒന്നാണ് ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ. പ്രീമിയം അടയ്ക്കണം എന്ന കാരണത്താൽ ആരോഗ്യ ഇൻഷുറൻസിൽ നിന്ന് മാറി നിന്നവർ പോലും കോവിഡ് കാലത്ത് ഇവയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രീമിയം തുക വരുമാനത്തിന്റെ ഒരു പങ്ക് ആവശ്യപ്പെടുന്നു എന്നതാണ് പലരുടെയും ആശങ്ക. എന്നാൽ മാസം ചെറിയ തുക അടച്ച് വലിയ കവറേജ് കിട്ടുന്ന ഇൻഷുറൻസ് വരെ ഇന്ന് മാർക്കറ്റിലുണ്ടെന്ന കാര്യം ആർക്കും അറിയില്ല. എന്നാൽ ഉയർന്ന മെഡിക്കൽ ബില്ലുകൾ നൽകേണ്ട സാഹചര്യങ്ങൾ ഇവ നൽകുന്ന ആശ്വാസം അറിയണമെങ്കിൽ അനുഭവസ്ഥരോട് ചോദിച്ച് മനസ്സിലാക്കണം. ഏത് പ്രായത്തിലാണ് ആരോഗ്യ ഇൻഷുറൻസ് എടുക്കേണ്ടത് എന്ന സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനുള്ള മറുപടി എത്രയും വേഗത്തിൽ എന്നു തന്നെയാണ്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഓരോ മാസവും മിച്ചം പിടിച്ചാണ് പണം സമ്പാദിക്കുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി ഒരു രോഗം കടന്നു വന്നാലോ നമ്മുടെ സാമ്പത്തിക അടിത്തറ മുഴുവൻ ഇല്ലാതാകും. നമുക്ക് തന്നെ വേണമെന്നില്ല, നമ്മുടെ പ്രിയപ്പെട്ടവർക്കായാലും അസുഖം വന്നാൽ ഇത് തന്നെയാണ് അവസ്ഥ. ഇവിടെയാണ് നമ്മൾ നിർബന്ധമായും ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത്. ജീവിതത്തിൽ സംഭവിക്കുന്ന പലതും അപ്രതീക്ഷിതമാണ്. ഇത് കരുതി തന്നെയാണ് നാം ഓരോരുത്തരും ജീവിക്കുകയും ചെയ്യേണ്ടത്. മാസം ചെറിയൊരു തുക നീക്കി വെക്കാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെക്കണം. ഓൺലൈനായും ഓഫ്ലൈനായും നമുക്ക് ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. എങ്ങനെ എടുക്കുവാണെങ്കിലും ഒന്ന് തീർച്ചയായും ആവശ്യമാണ് എന്നത് മാത്രം. അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു ലിങ്കാണ് ഞാൻ കമന്റിൽ കൊടുക്കുന്നത്. ഇതുവഴി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ എളുപ്പമാകുമെന്നത് തീർച്ചയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനിയുടെ അൻപത്തൊന്ന് ഇൻഷുറൻസ് പാർട്ട്നേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് താരതമ്യം ചെയ്ത് തിരഞ്ഞെടുക്കാനുള്ള അവസരം ഇവിടെയുണ്ട്. ഇങ്ങനെ എടുക്കുവാണെങ്കിൽ ചില ഗുണങ്ങളുമുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പറയാം. ഏജന്റ് മുഖാന്തരമാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ അവർക്ക് കമ്പനി നൽകുന്ന കമ്മീഷൻ നമുക്ക് ഓൺലൈനിൽ ലാഭമാകും. തീർന്നില്ല, ഒരു ഇൻഷുറൻസ് നമ്മൾ ഓൺലൈനായി എടുക്കുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ട് നമുക്ക് ലഭ്യമാകും. നിങ്ങൾ ടാക്സ് നൽകുന്നവരാണെങ്കിൽ നിയമപ്രകാരമുള്ള ടാക്സ് ബെനിഫിറ്റും നിങ്ങൾക്ക് ലഭിക്കും.
ഇനി നിങ്ങൾ പ്രവാസിയാണെങ്കിലോ നിങ്ങൾക്ക് ജി എസ് ടി റിട്ടേണും ലഭിക്കുന്നുണ്ട്. ഏജന്റിന്റെ കയ്യിൽ നിന്നാണെങ്കിൽ ആ ഒരു കമ്പനിയുടെ മാത്രം ഇൻഷുറൻസ് ആണ് നമുക്ക് ലഭിക്കുക. അതേസമയം ഇവിടെയാണെങ്കിലോ ഇന്ത്യയിലുള്ള വിവിധ ഇൻഷുറൻസ് കമ്പനികളുടെ പ്ലാനുകൾ താരതമ്യം ചെയ്ത് എടുക്കാൻ കഴിയും. ഇത് കൂടാതെ നമ്മളൊരു പോളിസി എടുത്തു കഴിഞ്ഞാൽ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്ന രീതിയിൽ കസ്റ്റമർ കെയർ സപ്പോർട്ട്, അതേപോലെ തന്നെ ക്ലെയിം സപ്പോർട്ട് ഒക്കെ തന്നെ മുപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ ലഭ്യമാകും. ഇത് മാത്രവുമല്ല, നമ്മുടെ ഏത് സംശയത്തിനും ഉത്തരം നൽകാൻ ഒരു റിലേഷൻഷിപ്പ് മാനേജറും നമുക്ക് കമ്പനി നൽകുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്, നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാൻ തിരഞ്ഞെടുക്കുക എന്നത് മാത്രം. കുറഞ്ഞ തുകയ്ക്ക് എങ്ങനെ ആരോഗ്യ ഇൻഷുറൻസ് തിരഞ്ഞെടുക്കാം എന്നാണ് നമ്മളൊക്കെ ചിന്തിക്കുക. അതിന് നിങ്ങളെ സഹായിക്കുന്ന ലിങ്കാണ് ഞാൻ കൊടുക്കുന്നത്. അവിടെ മാസം മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രം അടച്ച് ഒരു കോടിയുടെ പരിരക്ഷ ലഭിക്കുന്ന പ്ലാനുകൾ വരെയുണ്ട്. ഓൺലൈനായി എടുക്കുന്നതാണ് എന്തുകൊണ്ടും ലാഭം. പരസ്പരം താരതമ്യം ചെയ്ത് കുറഞ്ഞ ചിലവിൽ ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാനും നമുക്ക് കഴിയും. യുവാവായിരിക്കുമ്പോൾ തന്നെ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുകയാണ് ഏറ്റവും നല്ല കാര്യം. നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും എന്തെങ്കിലും അസുഖം വന്നാൽ ഈ പരിരക്ഷ എന്തായാലും നിങ്ങളെ സഹായിക്കുമെന്നത് തീർച്ചയാണ്. ചെറുപ്പമായതുകൊണ്ട് തന്നെ രോഗത്തിനും ചികിത്സാ ചെലവുകൾക്കും സാധ്യത കുറവാണ്. ഉത്തരവാദിത്തങ്ങളും ചിലവുകളും പൊതുവെ കുറവായതിനാൽ ആരോഗ്യ ഇൻഷുറൻസുകൾക്കായി നിശ്ചിത തുക മാറ്റിവെക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യും. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ മാതാപിതാക്കൾക്കും പങ്കാളിക്കും കുഞ്ഞുങ്ങൾക്കുമൊക്കെ ആരോഗ്യ ഇൻഷുറൻസ് ഉപകാരപ്പെടും. അതിനുവേണ്ടി ഞാൻ നൽകിയ ലിങ്കിൽ കയറി നോക്കാവുന്നതാണ്. ചെറിയ തുകയിൽ നമ്മുടെ കുടുംബത്തിന്റെ ആരോഗ്യ പരിരക്ഷ ഒരുക്കാൻ ഈ അവസരം നിങ്ങളെ തീർച്ചയായും സഹായിക്കും. ഈ അറിവ് എല്ലാവരിലേക്കും എത്താൻ പരമാവധി ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.